ഹെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചായ എടുക്കാൻ വേണ്ടി പോയിട്ടോ. അങ്ങനെ നോക്കുമ്പോൾ സ്റ്റാൻഡിൽ നോക്കി ഒറ്റ കട കാണുന്നില്ല. അപ്പോൾ ഇർഷാവും ഞാനും കൂടി പോകാനുള്ള പ്ലാനാണ്. ഇതുണ്ട് നമ്മൾ നിൽക്കണ ലോഡ്ജ്. അങ്ങനെ ഞങ്ങൾ കുറച്ചാണ് മുന്നോട്ട് പോയപ്പോൾ നമുക്ക് ചായപ്പീടി കിട്ടി. ഇത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ സെറ്റപ്പിൽ. അപ്പോൾ ചെന്ന് നമ്മൾ ചായ പറഞ്ഞു. കടികൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെയുള്ളത്, ടമാട്ടത്തെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ രണ്ട് രതീഷും ഉണ്ട്. രതീഷ് അല്ലല്ലേ, കായ വിജയൻ. ചായയൊക്കെ ഇവിടുത്തെ അടിപൊളി കേട്ടോ. ചായ കുടിച്ച് അങ്ങനെ റൂമിൽ എത്തി. അപ്പോൾ നമ്മൾ ലോഡ്ജിലത്തെ മീനുകളെ കണ്ടിട്ടോ. അപ്പോൾ ഓരോട് കുറച്ച് കുശലം പറഞ്ഞ് ഞങ്ങൾ പോയി കടന്ന്. അങ്ങനെ പിറ്റേന്ന് രാവിലെ നേരം വെളുക്കുന്നു, വീണ്ടും ഞങ്ങൾ ചായ അടിക്കാൻ പോയി. ഇവിടെ ചായപ്പീടിയിൽ കടി ഉണ്ടാവില്ല, കടിപ്പീടിയിൽ ചായ ഉണ്ടാവില്ല. അങ്ങനെ വായന്റെയിൽ പൊറോട്ടയും കൊടുത്തിട്ട് തന്നിട്ടോ. അപ്പോൾ അതൊക്കെ തിന്നുകാണ്ട് ഞങ്ങൾ വീണ്ടും റൂമിലേക്ക് പോയി. പിന്നെ ഞങ്ങളെ പരിപാടി ഇന്ന് പരീക്ഷയ്ക്ക് പോക്കേനു. അപ്പോഴാണ് ഇങ്ങനെ സംഗതി കണ്ടത് കേട്ടോ. അങ്ങനെ സ്റ്റാൻഡിലെ കടകളതൊക്കെ, പൂവിൻ്റെ കടയായിട്ടും കടലിൻ്റെ കടയായിട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങൾ കോളേജിലേക്ക് എത്തിട്ടോ. കോളേജ് വൻ സെറ്റപ്പ്, എന്തും പറയാനില്ല. അങ്ങനെ കോളേജിൽ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഇങ്ങനെ തിരഞ്ഞ് നടന്നപ്പോൾ ഇങ്ങനെ സംഗതി കണ്ടിട്ടോ. ഈ ബിൽഡിങ് എന്തും നോക്കാനുള്ള ബിൽഡിങ്ങിനുള്ളൂ, വേറെ എന്തുമില്ല. അപ്പം മുംതാസിനെ കണ്ടത് മുംതാസ് ബായൊക്കെ തന്ന് ഫുഡൊക്കെ കഴിച്ച് പോകുന്നു. നോക്കുകയാണെങ്കിൽ എന്താണ് ഇവിടുത്തെ സഹിക്കാൻ പറ്റാത്ത വേസ്റ്റും വെള്ളം. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് നടന്ന്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയിട്ട് രാത്രി വീണ്ടും ഫുഡ് കഴിക്കാൻ പോയി. അപ്പോഴാണ് ഞങ്ങൾ സാധനം ശ്രദ്ധിച്ചിട്ട് ബാസിമിൻ്റെ ലാപ്പ്, ചെക്കൻ പഠിക്കാണ്, ലാപ്പും ഐഫോണിൻ്റെ ചിത്രം വരച്ചിട്ടേ അതിൻ്റെ ഇടയിലുണ്ട് ഏസർ. ഇതിലേതാ ഒറിജിനൽ ചോദിച്ചപ്പോൾ ഓൻ പറയണം എൻ്റെ കയ്യിൽ ഫോൺ ഐഫോണാണ്, അതാണ് ഒറിജിനൽ, ഫോൺ ഐഫോണാണ്, അത് ഒറിജിനലാണെന്ന്. അപ്പോൾ അതിന്മേന്ന് കിട്ടിയ സ്റ്റിക്കറും ലാപ്പും ഒട്ടിച്ചിരിക്കണ്. അതിന് തെളിവൊക്കെ കാണിച്ചിട്ടുണ്ട് ഐഫോണിൻ്റെ ബാക്കൊക്കെ. അപ്പോൾ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി കാണുന്നത്. അങ്ങനെ ഞങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ സംഗതി ഞങ്ങൾ അറിഞ്ഞത്. അപ്പുറത്ത് ഇർഷാദ് ഉണ്ട്. അപ്പോൾ ഇർഷാദിനെ കണ്ടു. ഇതൊന്നും നോക്കല്ല. അപ്പോഴാണ് നമ്മളെ സുഫിയാൻ വന്നിട്ടോ. സുഫിയാൻ മാപ്പ് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് നജിഫ് വന്നത്. അങ്ങനെ എല്ലാവരും തള്ളിയോണ്ട് നിന്ന് അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി നാളെ നേരം വെളുത്തിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ അറിയിച്ചു തരാം കേട്ടോ, അങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ തള്ളൽ ഞങ്ങൾ ഇനിയും തുടരും ഇൻഷാ അല്ലാ. അല്ലോ ആസിമേ?
അതെ അതെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ദുആ ചെയ്യ്.
ആയിക്കോട്ടെ, ശരി എന്നാ.